Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല എടുക്കാൻ പോകുന്ന ശേഷം കാണിക്കാൻ പോകുന്നത്. ആ വലയ്ക്കകത്ത് കിട്ടുന്നത് എന്നാന്നോ എല്ലാം കാണിക്കാം കേട്ടോ. ആ വല വെക്കാൻ വന്നിരിക്കും. മുഖം കണ്ടോ, ഉറക്കക്ഷീണമുണ്ട്. നല്ല രാത്രി കണ്ട് ചൂണ്ടിടാനൊക്കെ പോയിട്ട് വന്നിട്ട് നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പം മീനെടുക്ക വല വലയിട്ടുണ്ട്. ആ മീനെടുക്കാൻ പോകുന്ന ശേഷം വീഡിയോ കാണിക്കാം കേട്ടോ. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എന്താണെങ്കിലും കാണിക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ വല പൊക്കാൻ തുടങ്ങുന്നു. പോളയുടെ ബഹളമായി.
വലയുടെ സൈസ് പറഞ്ഞേക്കണേ
അപ്പോൾ നമ്മളിത് ഇട്ടിരിക്കുന്നത് അറുപതിൻ്റെ വലയാണ്.
അറുപതിൻ്റെ വലിയ മീൻ നടക്കത്തുള്ളൂ.
വലിയ മീൻ മാത്രം ഉടക്കത്തുള്ളൂ.
വലിയ മീനും പോളയുണ്ട്. ഇല്ലെങ്കിലും
പോളയുണ്ട്, മീനില്ലേ.
നമുക്കൊരു മീൻ വലയുണ്ട് കേട്ടോ. അത് മുഴുത്ത മീനാണ് കേട്ടോ.
പോളയടാ
പോകത്തില്ല. ഇതുണ്ടോ,
ഫ്രഷ് വരാല്ലേ?
ഫ്രഷ് ആണ്ടോ.
ചത്താണേലും ഫ്രഷ് സാധനമാണ്.
അത് വിട്ടേക്കണോ?
ആ ഇതിൻ്റെ പുറത്തോട്ടിട്ടേ
കണ്ടാ വരാലും മുട്ട ചെമ്പല്ലി കൊടുക്കുന്നുണ്ട് കേട്ടോ. വല പണിയാ കേട്ടോ. വല നല്ല പണിയാണ്.
ഉഗ്രം വരാൽ
ഇനിയും കാണോണേ, തുടങ്ങിയല്ലേ ഉള്ളൂ. അതാണ് ഫ്രഷ് കേട്ടോ. വലിയ വല ചെമ്പല്ലി ഇതെങ്ങനെ നടക്കുന്നുണ്ട്?
വയമ്പാണ്.
അത് കടിക്കുന്നതല്ലേ?
അത് കടിക്കുന്ന.
ഏ എടാ
അതെ ഇതിനടാ റെഡ് ചെമ്പല്ലി,
മറ്റേ ഇത് എന്നാ? ഓ ആ റെഡ് സിലോപ്പി ഉണ്ടോ?
റെഡ് സിലോപ്പി,
ഏ ഇത് കണ്ടോ ചേട്ടാ, എന്നാ രസമാണ് നിങ്ങളെ.
റെഡ് സിലോപ്പി.
വേണ്ട കണ്ട, ഒന്ന് കാണിച്ചേക്ക്.
ഇതൊക്കെ കയറി വരുന്നതാണ്
കയറി ഇരുന്നതാ, വെള്ളപ്പൊക്കത്തിൽ ഇരുന്നതാ.
റെഡ് സിലോപ്പി.
അങ്ങനെ ഇങ്ങനെ പോരട്ടല്ലേ, വെറൈറ്റി വെറൈറ്റി പോരട്ടെ.
അതെ, ഇത്
അത് മീൻ
മഴ പെയ്തിരുന്ന പണി നടന്നേനെ.
നടന്നതാണോ?
അത് വെള്ളം കയറി കയറി വന്നതാണ്, പുറത്തുനിന്ന് കയറി വന്നതാണ്. മഴ ഇല്ലാഞ്ഞുകൊണ്ട് മീൻ കുറവാണ്. നമ്മൾ മഴ പെയ്യണമെന്ന് പറയുന്നു.
മച്ചാന്മാരെ കണ്ടേ, നമുക്ക് കുറുവ കിട്ടിയിട്ടുണ്ടോ? ഇത്ര കേട്ടോ, വെള്ളത്തിൽ വല കണ്ടോ? ഇത്ര വല വലിച്ചിട്ട് കിട്ടിയ കണ്ടോ?
വല
ജീവുണ്ട് കേട്ടോ.
ആണോ?
ആ കാണണ്ട, ഫ്രഷ് സാധനമോ?
ഫ്രഷ് സാധനം, ഫ്രഷ് കുറുവ.
ഞങ്ങളെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങളെല്ലാം കാണണമല്ലോ, മീൻ കിട്ടുന്നത് കിട്ടാത്ത കാണണമല്ലോ അല്ലേ?
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം.
അതെ, സാഹചര്യം കാണണമല്ലോ. ഇതുണ്ടോ?
വരാലിൻ്റെ പകുതിയല്ലേ,
ഒന്നാമത് മീനില്ല, അതിനിടയ്ക്ക് കണ്ടോ കണ്ടോ
മുട്ടൻ വരാലല്ലേ,
മുട്ട വരാനുണ്ടോ? നമുക്കൊന്നാമത് മീനില്ല കണ്ടോ, അതിനിടയ്ക്കാണ് കണ്ടോ. ഇത് കണ്ടോ എൻ്റെ അവസ്ഥ നോക്കി,
അതിൻ്റെ പകുതി പകുതിയേ ഉള്ളൂ.
പകുതിയേ ഉള്ളൂ. ആമ കൊണ്ടുപോയത്
വരാലിൻ്റെ പകുതി ആമുണ്ട്.
ഇവിടെ ടാക്സ് ആമയ്ക്കുള്ള ആമയ്ക്ക് ഒന്നുമില്ല. മറ്റേ അല്ല കാണാൻ. ആ മച്ചന്മാർ നമ്മുടെ വല എടുത്ത് കഴിഞ്ഞാൽ കേട്ടോ, നമുക്ക് കിട്ടിയത് കറക്റ്റ് പറഞ്ഞാൽ ഒരു വരാലല്ലോ കേട്ടോ. വരാ ഒരു റെഡ് സിലോപ്പിയും പിന്നെ ഉള്ളത് ഒരു കുറുവായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ മീൻ കിടപ്പുണ്ട്,
ആ അവിടെ ഒരു ചെറിയ വരാൽ
ചെറുത് കണ്ടോ. അതെങ്ങനെ ഉടക്കിയതില്ല കേട്ടോ ഈ വലയിൽ, ഇതിലുടക്കുന്ന മീനല്ല ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതൊക്കെ കേട്ടോ, ചെറിയ വീഡിയോ കാണിച്ചതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും കൂടുതൽ മീൻ കിട്ടുന്ന വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ കിട്ടിയ മീൻ എന്താ സുരേഷൻ ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങോട്ട് ഇരുട്ടായുണ്ട് കുറവ് ചെയ്യാനുള്ളതാണ്.
കുറുവ ചെയ്യുന്നുണ്ട്.
നമ്മൾ വലയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് മീൻ കിട്ടാതെ കേട്ടോ, അല്ലേ? തികച്ചു കേട്ടോ. അത്
ഒരു കറിക്കുള്ളതുണ്ട്.
കറി വെക്കാം, അത്രേ ഉള്ളൂ. ഫ്രഷ് കുറവാണ്, കളയരുത്. ഇനി വരാ വരാനുണ്ട് ഒരു റെഡ് സ്ലോപ്പ് കേട്ടോ.
ഇത് കിട്ടിയ മീൻ കണ്ടോ അവിടെ?
മാങ്ങ
ഇതന്നെയാണ് പകുതി മീനൊക്കെ എടുത്തത്.
പകുതി അത് കളഞ്ഞേക്കട്ടെ.
അത് കളഞ്ഞേക്ക്. അതൊക്കെ വേണ്ട, വീഡിയോക്ക് കാണിക്കാൻ വേണ്ടി കേട്ടോ.
ആ പട്ടിക്ക് വല്ലതും കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങോട്ട് മാറ്റി.
അത് മുഴുത്ത മീനാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പറയാനോ കളയി കേട്ടോ.
കറിക്ക് മാങ്ങായുമായി മീനുമായി.
കറിക്ക് മാങ്ങ മീൻ കണ്ടോ, മാങ്ങ കൂടുതൽ മീനില്ല.
മാങ്ങ ഒന്ന് രണ്ട് നാല് മാങ്ങ മൂന്ന് മീൻ.
അതെ ഇങ്ങോട്ട് പോര്.
മാങ്ങായ്ക്കകത്ത് മീനിട്ട് കറി വെക്കുക. ഏ
അതെ, മാങ്ങക്കകത്ത് മീനിട്ടറിയോ? മീനുള്ളപ്പ്.
മാങ്ങായ്ക്കകത്ത് മീനിട്ട് കറി വെക്കുക.
സാധാരണ മീനകത്ത് മാങ്ങിയിട്ടറിയോ? ഇതിപ്പം തിരിച്ചു പോയല്ലോടാ.
മാങ്ങായ്ക്കകത്ത് മീനിട്ട് കറി വെക്കുക.
നമ്മുടെ ഈ വഴിയിലൊക്കെ നിറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ കണ്ടോ വെള്ളം ഇറങ്ങി. ഇപ്പം വെള്ളം കേട്ടോ. ഇത് നല്ല ഇവിടൊക്കെ ഞങ്ങൾ വള്ളത്തെ കിടന്നിട്ട് മീൻ ഉരിയത് സ്ഥലമാണ് അല്ലാണ്. നമ്മുടെ ചായക്കടയെ കാണണേ. വെള്ളം ഇറങ്ങിയുണ്ടോ? സലേഷൻ നായ്ക്കളെ പോകുന്നുണ്ട്. ഇവിടെ വെള്ളമിട്ട് ഇരുപത് സ്ഥലമാണ്.